അപ്പോൾ മറ്റേ വീഡിയോ എൻ്റെ രണ്ടാമത്തെ പാർട്ടിലായിട്ട് വന്നേക്കാണ്. രണ്ടാമത്തെ ദിവസം ക്യാമ്പ് ഇട്ടിട്ട് അടുത്ത ദിവസം എന്ത് സംഭവിച്ചെന്നുള്ളതൊക്കെയാണ് ഞങ്ങൾ തിരിച്ചു വന്ന കാര്യങ്ങളൊക്കെ. കഴിഞ്ഞ വീഡിയോ പറഞ്ഞ പോലെ ഞാൻ തുമ്മോലാണ്. ഇപ്പം നല്ല സൺകിസ്ഡ് ആയിട്ടുള്ള, ഓ അമ്മേ നല്ല ചൂടുണ്ട് കേട്ടോ. നല്ല ചൂടെന്ന് വെച്ചാൽ നല്ല വെയിലുണ്ട്. നമ്മുടെ വ്ളോഗിലോട്ട് പോവാം. അപ്പോൾ രാത്രി ഞങ്ങൾ ടെൻ്റ് ഇട്ടു. അങ്ങനെ ഞങ്ങൾ ടെൻ്റ് ഇട്ടു. ടെൻ്റ് ഇട്ടിട്ട് പന്ത്രണ്ട് മണിയൊക്കെ ആയിക്കാണും. പന്ത്രണ്ട് മണിയൊക്കെ ആയപ്പോഴത്തേക്ക് ഫുള്ള് ഡാർക്ക്. പിന്നെ ആ വില്ലേജിലുള്ള കുറച്ച് പട്ടികൾ കുരയ്ക്കുന്ന സൗണ്ടുകൾ മാത്രം കേൾക്കാം. അങ്ങനെ ആ പട്ടികളുടെ സൗണ്ടൊക്കെ കേട്ടുകൊണ്ട് ഞങ്ങളവിടെ കിടന്ന് ടെൻറ്റിൽ കിടന്ന് ടെൻറ്റിൽ കിടന്ന് ഫുഡൊക്കെ കഴിച്ചു. അങ്ങനെ കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് പട്ടികൾ കുരയ്ക്കാൻ തുടങ്ങി. പട്ടികൾ കുരയ്ക്കാൻ തുടങ്ങി. ഞാൻ പറഞ്ഞില്ലേ ആ വില്ലേജ്, ആ വില്ലേജിലുള്ള ഒന്ന് രണ്ട് വീട്ടിലെ പട്ടികളാണ്. കുറച്ച് പട്ടികളുടെ കുറച്ചിലൊക്കെ നിന്ന് അപ്പോൾ ഒരു ഒരു മണിയൊക്കെ കാണുമായിരിക്കും. അങ്ങനെ അതെല്ലാം നിന്ന് കഴിഞ്ഞിട്ട് കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് ചെറുതായിട്ട് കാറ്റടിക്കാൻ തുടങ്ങി. ചെറുതായിട്ട് കാറ്റടിച്ച് കാറ്റടിച്ച് അത് വലിയ കാറ്റായി. അങ്ങനെ ഞാൻ നോക്കിയപ്പോഴത്തേക്ക് കാറ്റടിച്ചിട്ട് ടെൻറ്റ് വളഞ്ഞു. അങ്ങനെ ഞാൻ പുറത്തിറങ്ങി. പുറത്തിറങ്ങി നോക്കിയപ്പോഴത്തേക്ക് ടെൻറ്റ് ഇങ്ങനെ വളഞ്ഞ് സീ പോലെ ഇരിക്കുന്നു. സപ്പോർട്ട് ഞാൻ കൊടുത്തില്ല, കുറേ റോപ്പും കൂടെ ഉണ്ട്. അപ്പോൾ ആ റോപ്പെല്ലാം എടുത്തിട്ട് അവിടെ എല്ലാം അവിടെ കണ്ടിടത്തെല്ലാം കെട്ടി വെച്ച്. എന്നിട്ട് എന്ത് കാറ്റെന്ന് വെച്ച് കഴിഞ്ഞാൽ സീൻ കാറ്റ് ഫുള്ള്. ഞങ്ങൾ ഫുള്ള് ഫിയറായെന്ന് വെച്ച് കഴിഞ്ഞാൽ അമ്മാതിരി ഫിയറായി, അമ്മാതിരി കാറ്റുണ്ടായിരുന്നു. ഉറങ്ങിയില്ല. ഉറങ്ങിയില്ലെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു അഞ്ച് മണി ആറ് മണി വരെ ഉറങ്ങി കാണത്തില്ല. അങ്ങനെ ഒരു അവസാനം ഇതെല്ലാം കഴിഞ്ഞ് കാറ്റും കഴിഞ്ഞ് പട്ടിയുടെ കുറച്ചിലും കഴിഞ്ഞ് എല്ലാം കഴിഞ്ഞ് ഒരു അരമണിക്കൂർ അങ്ങാണ് കഷ്ടിച്ചുറങ്ങി കാണും. പുറത്തിറങ്ങി പുറത്തിറങ്ങി നേരം പരപര പരന്നിരിക്കുകയാണ്. എങ്ങനെയൊക്കെയോ നേരെ വെളുപ്പിച്ച്. ആ ഞങ്ങളുടെ ടെൻറ്റ് സെറ്റപ്പ് ഇതാണ്ട്. ഈ ടെൻറ്റ് വന്നിട്ട് എൻ്റെ പള്ളി പറന്ന് കാറ്റത്ത്. ഇവിടെ ടെൻറ്റ്, അവിടെ മല, ഇതാ അവിടെ രതീഷ് ബ്രോ നിൽക്കുന്നു, ഇതാ പിന്നെ മല, പിന്നെ ചന്ദ്രമാമനുണ്ട്. സംഭവം നൈസായിരുന്നു. ഇത് കണ്ടോ ആ മിഡിലെ അതിൻ്റെ അതിൻ്റെ ഇട എന്ന് വെച്ചാൽ അവിടുത്തെ വാലിയാ, അത് ക്രോസ് ചെയ്ത് ഞങ്ങൾ പോയി. ഫുഡ് ഞങ്ങൾ സ്നാക്സും ഉണ്ടായിരുന്നു. അങ്ങനെ സ്നാക്സ് എടുത്ത് വെച്ച് കഴിച്ച്. എന്നിട്ട് വെള്ളം തീർന്ന കാര്യം അപ്പോഴാണ് അറിയുന്നത്. അവിടെ ഞാൻ പറഞ്ഞില്ല ഒന്ന് രണ്ട് വീടുകളേ ഉള്ളൂ. അപ്പം ഞാൻ എന്തോ ചെയ്തു, എൻ്റെ ഒരു ബോട്ടിൽ എടുത്തുകൊണ്ട് ആ ഒരു വീട്ടിൻ്റെ അടുത്തോട്ട് പോയി. ഇപ്പോഴത്തേക്കൊരു അപ്പാപ്പൻ വന്നു. അപ്പാപ്പൻ്റെ പേര് ഞാൻ മറന്നുപോയി. ഒരു പാവം പിടിച്ച മനുഷ്യൻ. അവരെന്ന് വെച്ചാൽ നമ്മൾ പുറത്തുള്ളവരൊന്നും കണ്ടിട്ടില്ല, തനിക്കൊണം അറിഞ്ഞൂടാ. അതുകൊണ്ട് പുള്ളിക്കാരൻ ഭയങ്കര സന്തോഷം. ഇന്ത്യൻസിനെ, ഇന്ത്യൻസ് എന്നല്ല പുറത്തുനിന്ന് ആരെ കണ്ടാലും ഈ ഔട്ടർ എയർവാനിലുള്ളവർക്കൊക്കെ ഭയങ്കര സന്തോഷം. വെള്ളം വീട്ടിലുണ്ട്, ഇവിടെ ആരും എണ്ണിച്ച് കാണത്തില്ല എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ അപ്പപ്പൻ്റെ വീട്ടിൽ പോയിട്ട് അപ്പപ്പൻ കുപ്പി മാറ്റിട്ട് വീട്ടിൻ്റെ അടുത്തോട്ട് അകത്തോട്ട് കയറിപ്പോയി. ഞാൻ അകത്ത് കയറിയില്ല. കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും അപ്പപ്പൻ വെള്ളവും കൊണ്ടുവന്നു. ആ അങ്ങനെ ഞാൻ വേറൊരു കാര്യം പറയാൻ വിട്ടുപോയി. കാരണം പുള്ളിക്കാരൻ എന്നെ വീട്ടിലോട്ട് കൊണ്ടുപോയിട്ട് പുള്ളിക്കാരൻ ഇങ്ങനെ പറഞ്ഞ്, ആ ഇതാണ് മറ്റേ എന്തുവാ ആപ്പിളൊക്കെ, ആ ആപ്പിളിൻ്റെ മരം, ആപ്പിളിൻ്റെ മരം ഇതാണ്.
ആപ്രിക്കോട്ട്. ആ.
പിന്നെ അപ്പുറത്ത് നിന്ന് പീച്ചിൻ്റെ മരമാണെന്ന് തോന്നുന്നു. പീച്ചിൻ്റെ മരമൊക്കെ കാണിച്ചു തന്നു. കുറച്ച് പട്ടികളൊക്കെ ഉണ്ട്. ഈ ഔട്ടറിൽ പോയി കഴിഞ്ഞാൽ കുറേ പട്ടികളുണ്ടാവും. പക്ഷേ നല്ല രസമാണ് കാണാൻ, ഒന്നും ഉപദ്രവിക്കത്തൊന്നുമില്ല.
ഇനി കുറയ്ക്കത്തേ ഉള്ളൂ, കടിക്കൂല. പുള്ളിക്കാരൻ വെള്ളം കൊണ്ടുവന്നു. അങ്ങനെ പുള്ളിക്കാരൻ വെള്ളം കൊണ്ടുവന്നിട്ട് പുള്ളിക്കാരനാണെങ്കിൽ പുള്ളിക്കാരൻ്റെ ഭാര്യയെ വിളിച്ചെണ്ണീപ്പിച്ചിട്ട് എന്നെ കാണിക്കാൻ വേണ്ടി വിളിച്ചെണ്ണീപ്പിച്ചിട്ട് എന്നെ വിളിച്ചത് അങ്ങോട്ട് ചെല്ലാൻ പറഞ്ഞു. അങ്ങനെ ഞാൻ ചെന്ന് നോക്കിയപ്പോഴത്തേക്ക് പുള്ളിക്കാരി അവിടെ നിൽക്കുന്നു. ഞാൻ ഭാരത് ദേശമൊക്കെ പറഞ്ഞ് ഹലോ ഒക്കെ പറഞ്ഞ് എൻ്റെ ഇച്ചിരി സ്നാക്സ് ഉണ്ടായിരുന്നു, അത് ഞാൻ അവർക്ക് കൊടുത്ത്. അങ്ങനെ അവർ വാ അവർ വാങ്ങില്ല. ഇവിടുത്തെ ഉള്ളവരെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെന്ത് കൊടുത്താലും വാങ്ങില്ല, അങ്ങനെയാണ്. പിന്നെ പക്ഷെ അവർ തരും കേട്ടോ. അങ്ങനെ ഞാൻ എന്തായാലും അവിടെ കൊടുത്ത് കൊടുത്തിട്ട് അവർ എങ്ങനെ വാങ്ങി. എന്നിട്ട് പിന്നെ ഞാൻ അവിടെ നിന്ന് ഇറങ്ങി. ഞാൻ ഇറങ്ങി പിന്നെ രണ്ട് കുപ്പി കൊണ്ട് സന്തോഷത്തോടെ, സന്തോഷം എന്ന് വെച്ച് കഴിഞ്ഞാൽ അത്ര നേരം ദാഹിച്ചിരുന്നിട്ട് പെട്ടെന്ന് വെള്ളം കിട്ടിയ ഭയങ്കര സന്തോഷമായിരുന്നു. രതീഷ് ബ്രോ ഫുൾ ഹാപ്പി. രണ്ട് കുപ്പി വെള്ളം കണ്ടപ്പോഴത്തേക്ക് പുള്ളി പുള്ളിക്കാരൻ അങ്ങ് ഓണായി. അങ്ങനെ ഞങ്ങൾ വെള്ളവും കൊണ്ട് തിരിച്ചിറങ്ങി ക്യാമ്പൊക്കെ സെറ്റാക്കി ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി അവിടെ നിന്ന് ഇറങ്ങി നടന്ന് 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 സാധനമെല്ലാം പാക്ക് ചെയ്ത് തിരിച്ചു പോവാണ്. ഇപ്പോൾ സമയം എട്ടരയായി കാണും. ഇപ്പോൾ സൂര്യൻ കുറച്ച് മുന്നേ സൂര്യോദിച്ചേ ഉള്ളൂ. ബൈബി ഗ്രാമം ഈ കാണുന്ന ഇതേ ഉള്ളൂ കേട്ടോ. ഈ കാണുന്ന ഗ്രാമേ ഉള്ളൂ, കുറച്ച് വീടുകൾ മാത്രമേ ഉള്ളൂ. ഇതിൻ്റെ ബാക്കിലോട്ട് കഴിഞ്ഞാൽ ഫുൾ മലയാണ്. ഈ മല ക്രോസ് കഴിഞ്ഞിട്ട് അടുത്ത വില്ലേജ് വരുക, സറപ്പത്ത് എന്ന് പറയും.
ओ सजनी रे, कैसे कटे दिन रात, कैसे हो तुझसे बात, तेरी याद सतावे रे। ओ सजनी रे, कैसे कटे दिन रात, कैसे।
ഇവിടെ ഒന്നും ടാക്സിയിലൊരു തേങ്ങയില്ല ഗൈസ്. നടന്ന് നടന്ന് കുറേ നടന്ന് റോഡ് സൈഡിലെത്തി. റോഡ് സൈഡിലെത്തി കുറേ നേരം കിടന്നപ്പോഴാണ് മനസ്സിലായത് ഇവിടുന്ന് ടാക്സി ബുക്ക് ചെയ്യാൻ ഒക്കത്തില്ലെന്ന്. അങ്ങനെ ഞങ്ങളെന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ നിന്ന് വണ്ടിക്ക് അങ്ങോട്ട് വരുന്ന വണ്ടിക്കെല്ലാം കൈ കാണിച്ച്, ഞങ്ങൾ അവസാനം ലോറിക്ക് വരെ കൈ കാണിച്ച്. ഗൈസ് ലോറി വരുന്നു ഗൈസ്, നമ്മൾ കൈ കാണിച്ച് കൊടുത്താലോ അതുവേ സ്ലോ ആ പോകുന്നത്. പക്ഷെ അതിനെക്കാട്ടി ഫാസ്റ്റായിട്ട് നമ്മൾ പോകുന്നതെന്ന് തോന്നുന്നു. കാരണം അത് ഒരു മണിക്കൂർ കൊണ്ട് ഞങ്ങളത് കാണുക. ഗൈസ് ഒരു ജെറ്റ് പോയത് കണ്ടു, ഒരു ജെറ്റ് ഇതോ പോകുന്നു ഇതോ പോകുന്നു. അയ്യോ ജെറ്റ് എയറോപ്ലെയിനാ. ക്ലൗഡൊക്കെ സീനായിട്ടിരിക്കുന്നു. സീനെന്ന് പറഞ്ഞാൽ ഒന്നും പറയില്ല. പിന്നെ ഇവിടെ ഒരു മിനിയേച്ചർ പള്ളിയുണ്ട്. അങ്ങനെ ഞങ്ങൾ കുറച്ച് നേരം കഴിഞ്ഞപ്പോഴത്തേക്ക് ഒരു അപ്പാപ്പൻ എന്തോ ഭാഗ്യത്തിൽ നിർത്തി.
Հայերեն գիտես։
ഷാപ്പ് മികിച്ച് സൗ
Սովորում ես, ապրես։
അങ്ങനെ ഗൈസ് ആ അപ്പാപ്പൻ്റെ തുണയോടെ ഞങ്ങൾ GYUMRI yil സ്ക്വയറിനടുത്തെത്തി. ഞങ്ങളുടെ ഒന്നും മാറ്റില്ല ഗൈസ്, പാവം പിടിച്ച മനുഷ്യൻ. ആ എന്നിട്ട് ഞങ്ങളിതാ ഗുമ്രിയിലെ ഒരു പാർക്കിൻ്റെ സൈഡിൽ കൂടെ പൊയ്ക്കൊണ്ടിരിക്കുന്നു.
ഗുമ്രി സ്ക്വയറിൽ പോയി സ്ക്വയറിൽ പോയി അവിടെയൊക്കെ ചുറ്റി കണ്ടിട്ട് ഞാൻ ഗുമ്രി ഇതുവരെ പോയിട്ടില്ല. അപ്പം ഗുമ്രിയിലെ യൂറോപ്പ് ടച്ചുള്ള സ്ട്രീറ്റ് ഇതാണ്. ഞങ്ങളപ്പോൾ വിചാരിച്ച് ഇതിലൂടെ വന്നല്ലേ ഗുമ്രി ഇല്ല ഇതൊക്കെ കണ്ടിട്ട് പോകാമെന്ന് വിചാരിച്ച്. ഓൾറെഡി ക്ഷീണിച്ച് കഴി ക്ഷീണിച്ചെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ലപോലെ ക്ഷീണിച്ചേക്കുക. ഗുമ്രി പോയി അവിടുത്തെ സ്ക്വയറിലൊക്കെ ചുറ്റിക്കറങ്ങി കുറേ അങ്ങോട്ടും ഇങ്ങോട്ടും നടന്ന് ഫുഡൊക്കെ കഴിച്ച് അവിടെ നിന്ന് ഒരു ക്യാബ് ബുക്ക് ചെയ്ത് തിരിച്ചു വന്നു. അയ്യോ, ക്യാബ് ബുക്ക് ചെയ്ത കാര്യം എൻ്റെ പൊന്നെ കോമഡിയാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങോട്ട് പോയ സമയത്ത് ക്യാബ് സ്മൂത്തായിരുന്നു. തിരിച്ചു വന്ന സമയത്ത് എൻ്റെ പള്ളി അങ്ങേര് ഒരു പ്രാന്ത് പിടിച്ചവൻ ഒരു പ്രാന്ത് പിടിച്ചവെന്ന് വെച്ച് കഴിഞ്ഞാൽ അവന് വളവെന്ന് പറഞ്ഞിട്ട് വളവൊക്കെ ഇങ്ങനെ പോകുന്നത്.
मेरे सपनों की रानी कब आएगी तू?
സയ്യാണ് പുള്ളി, പുള്ളി സയ്യാണ്. ഞങ്ങൾ വിചാരിച്ച് വീട്ടിലൊന്നും എത്തൂലെന്ന് വിചാരിച്ചു. എന്തായാലും വിചാരിച്ചതിന് നേരത്തെ വീട്ടിലെത്തി. അൺസക്സസ്ഫുൾ ആയിട്ടുള്ള ആദ്യ trekking ആയിരുന്നു കേസ് ഇത്.
भूलने की भूल।
തുടർന്നും ട്രെക്കിങ്ങിന് പോകണം എന്നാണ് എൻ്റെ ആഗ്രഹം. ഞാൻ വിചാരിച്ചെന്ന് വെച്ചാൽ ആ നമുക്ക് ട്രക്കൊക്കെ ചെയ്ത് മുകളിലൊക്കെ പോയി ടെൻ്റൊക്കെ അടിച്ച് അടുത്ത ദിവസം നമ്മുടെ സറാപ്പ വില്ലേജിലോട്ടൊക്കെ പോകാൻ പറഞ്ഞിരുന്നതാണ്. പക്ഷേ നമ്മൾ വിചാരിക്കുന്നെല്ലാം നടക്കണമെന്നില്ലല്ലോ. അതുകൊണ്ട് സമാധാനിച്ചുകൊണ്ട് ഞാൻ ഈ വീഡിയോ നിർത്തുകയാണ് ഗായ്സ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്കോ ഷെയർ എന്തെന്ന് വെച്ചാൽ ചെയ്തോ, കുഴപ്പമൊന്നുമില്ല. അപ്പോൾ അടുത്ത വീഡിയോ വരുന്നവരെ കാണാം. ഇപ്പോൾ എക്സാം നടക്കുവാണ്, സെമ്മ് വരും, അത് കഴിഞ്ഞിട്ട് വെക്കേഷൻ വരും, അത് കഴിഞ്ഞിട്ട് നാട്ടിൽ പോകണം. അപ്പം ഞാൻ നാട്ടിൽ പോയിട്ട് ഏകദേശം രണ്ട് വർഷവും നാല് മാസം അഞ്ച് മാസം കൊണ്ടാവും. രണ്ട് വർഷത്തിന് ശേഷം നാട്ടിൽ പോവും. അടുത്ത വ്ളോഗ് എന്താണെന്ന് ഐഡിയ ഇല്ല, ഉടനെ ഉണ്ടാവുമായിരിക്കും ആയിരിക്കും. അപ്പോൾ അത് വരുന്നവരെ ഗായ്സ് നമുക്ക് കുറച്ച് ലീവ് എടുക്കാം, എനിക്ക് കുറച്ച് റെസ്റ്റ് എടുക്കാം, പഠിക്കാനുണ്ട് കുറേ, അപ്പോൾ പഠിക്കണം. അപ്പം കാണാം, കാണുന്നവരെ ബൈ ബൈ.